നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി സുൻഹേരി ബാഗ് മസ്ജിദ് പൊളിക്കലിനെതിരെ പ്രതിഷേധം ശക്തമാവുന്നു. പാർലമെന്റിന് സമീപമുള്ള റോഡിൽ ഗതാഗത കുരുക്ക് ചൂണ്ടിക്കാട്ടിയാണ് പള്ളി പൊളിക്കാൻ നീക്കം നടത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. നടപടിക്കെതിരെ മസ്ജിദ് ഇമാം നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി ഈ മാസം 8-ന് പരിഗണിക്കും. നഗരഹൃദയമായ ലുട്യൻസ് ഡൽഹിയിൽ 2 നൂറ്റാണ്ടായി തലയുയർത്തി നിൽക്കുന്ന ആരാധനാലയമാണ് സുൻഹേരി ബാഗ് മസ്ജിദ്. നിരവധി വിശ്വാസികൾ ഓരോ ദിവസവും പ്രാർത്ഥനയ്ക്കായെത്തുന്ന ഇടം. മുഗൾ വാസ്തുവിദ്യാ പൈതൃകത്തിലൂന്നിയ നിർമ്മാണം. 2009-ൽ ഡൽഹി സർക്കാർ ഗ്രേഡ് 3 പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ മസ്ജിദിനെ ഗതാഗത കുരുക്കിന്റെ പേര് പറഞ്ഞ് ഡൽഹി പോലീസിന്റെ നിർദ്ദേശപ്രകാരമാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ പൊളിക്കാനൊരുങ്ങുന്നത്. ഡൽഹി വഖഫ് ബോർഡിന്റെ എതിർപ്പ് മറികടന്നാണ് നീക്കം. പള്ളി പൊളിക്കാൻ പൈതൃക സംരക്ഷണ സമിതിയിൽ നിന്ന് അനുമതി തേടിയിരിക്കുകയാണ് ഭരണകൂടം. പള്ളി പൊളിക്കുന്നതിനെതിരെ മുസ്ലിം മതസംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തി. വിഷയത്തിൽ പൊതുജനാഭിപ്രായം തേടിയ സർക്കാരിന് 60,000-ത്തിലേറെ പ്രതികരണങ്ങൾ ലഭിച്ചു. പ്രതികരണങ്ങൾ ഹെറിറ്റേജ് കൺസർവേഷൻ കമ്മിറ്റിക്ക് കൈമാറും. ഡൽഹി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശം കൂടി കേട്ടതിന് ശേഷമാകും പള്ളി പൊളിക്കലിൽ അന്തിമ തീരുമാനമെടുക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. 200 വർഷം പഴക്കമുള്ള പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഈ പള്ളി പൊളിച്ച് നീക്കി വേണം ഡൽഹിയിലെ ഗതാഗത കുരുക്ക് നിയന്ത്രിക്കാൻ എന്ന് പറയുന്നതിൽ തന്നെ ഒരു അനൗചിത്യമുണ്ട്. പള്ളി പൊളിച്ച് നീക്കാൻ അവർ തെരഞ്ഞെടുത്ത സമയം, അല്ലെങ്കിൽ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരാൻ അവർ തെരഞ്ഞെടുത്ത സമയം, അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ബാബരി മസ്ജിദ് തകർത്തതിന്റെ വിവാദം ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. രാജ്യത്ത് വർഗീയ ഭിന്നിപ്പിന്റെ വിത്തുപാകിയ സംഭവമായിരുന്നു അത്. ബാബരി പൊളിച്ച സ്ഥലത്ത് ഇപ്പോൾ രാമക്ഷേത്രം ഉയർന്നു വരികയാണ്. ഈ രാമക്ഷേത്രത്തിൽ ഈ മാസം 22-ാം തീയതി പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ്. ശ്രീരാമ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയാണ്. ഇതിന്റെ മറവിൽ പാർട്ടി മുതലെടുപ്പിനും രാഷ്ട്രീയ ധ്രുവീകരണത്തിനും നിരവധി കോണുകളിൽ നിന്നും ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 5 മാസം. ഈ സമയത്തിനുള്ളിൽ തങ്ങൾക്കനുകൂലമായി ഒരു ധ്രുവീകരണം ഉണ്ടാക്കാൻ BJP പരമാവധി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമാണോ ഇത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കാൻ എന്തെല്ലാം വഴികളുണ്ട്? ഒരു പൈതൃക ആരാധനാലയം തകർത്ത് തന്നെ വേണം അത് നടപ്പിലാക്കാൻ എന്ന വാശിയാണ് ഇവിടെ പ്രശ്നം സൃഷ്ടിക്കുന്നത്. ഇത് പറയുന്നത് ഡൽഹി പോലീസാണ്. ഡൽഹി പോലീസിനെ ആരാണ് നിയന്ത്രിക്കുന്നത്? ഡൽഹി സർക്കാരല്ല, മറിച്ച് കേന്ദ്ര സർക്കാർ നേരിട്ടാണ് ഡൽഹി പോലീസിനെ നിയന്ത്രിക്കുന്നത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോഴാണ് ഈ നീക്കത്തിന് പിന്നിൽ ഒരു അസ്വാഭാവികത തോന്നുന്നതും.